Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിലെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ ടേസ്റ്റിയും ക്രിസ്പിയുമായ കുട്ടികൾക്ക് ഇഷ്ടമാവുന്ന ഒരു ഈവനിങ് സ്നാക്സാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണിത്. റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തത്. നന്നായി കഴുകി കുറച്ച് വെള്ളത്തിലിട്ട് നാല് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി മുഴുവനായി ഒരു ജാറിലിട്ട് ഇതുപോലെ നന്നായി അരച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ജാറിലൊഴിച്ച് കഴുകി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ചെറുതായി കട്ട് ചെയ്തതും ഒരു സവാള കട്ട് ചെയ്തതും മാവിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും അര സ്പൂണോളം കുരുമുളക് പൊടിച്ചതും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പുട്ടുപൊടി ആഡ് ചെയ്ത് ഒരു മിനിറ്റ് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ മാവിൻ്റെ കൂട്ട് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നന്നായി ചൂടാവുമ്പോൾ ഒരു സ്പൂൺ കൊണ്ട് കുറേശ്ശെയായി മാവെടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിം ആക്കുക. ഒരു സൈഡ് ഫ്രൈ ആവുമ്പോൾ ഓരോന്നായി മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നന്നായി ഫ്രൈ ആയതിനു ശേഷം എണ്ണയിൽ നിന്നും കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളവയും ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായ നമ്മുടെ ഈവനിങ് സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയായി നമുക്കിത് തയ്യാറാക്കാം. നിങ്ങളിതുണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.